കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ ജമ്മു കാശ്മീർ സന്ദർശനത്തെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. എൻഡിഎ സർക്കാർ ജമ്മു കാശ്മീരിനെ സുരക്ഷിതമാക്കിയെന്നും അതുകൊണ്ട് രാഹുലിന് അവിടെ വച്ച് ഐസ്ക്രീം കഴിച്ച് ബൈക്ക് ഓടിക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ടെന്നും അമിത് ഷാ പറഞ്ഞു. കാശ്മീരിലെ റംബാനിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻഡിഎ സർക്കാർ ജമ്മു കാശ്മീരിനെ സുരക്ഷിതമാക്കി, അതുകൊണ്ട് കാശ്മീരിൽ ബൈക്ക് ഓടിക്കാൻ രാഹുലിന് സാധിക്കുന്നുണ്ട്. ചാന്ദിനി ചൗക്കിൽ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നു, എന്നിട്ട് അവിടെ നിന്ന് പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്നു. കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിലെത്തുന്ന സമയത്ത് ഇത് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. ഭീകരവാദത്തെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആഴത്തിൽ കുഴികുത്തി മൂടിയിരിക്കുകയാണെന്നും അമിത്ഷാ പറഞ്ഞു. മുൻ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയെയും അമിത്ഷാ പരിഹസിച്ചു. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൗക്കിൽ വരാൻ ഭയപ്പെട്ടിരുന്നുവെന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളതിന് ഒട്ടും ഭയക്കേണ്ട കാര്യമില്ല. കുട്ടികളുമായി വരൂ, ലാൽ ചൗക്കിലൂടെ നിങ്ങൾക്ക് സമാധാനപരമായി നടക്കാം. ആരും നിങ്ങളെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. യുപിഎ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കാശ്മീരിൽ ഇറങ്ങാൻ തനിക്ക് ഭയമായിരുന്നുവെന്ന ഷിൻഡെയുടെ പരാമർശത്തിനാണ് അമിത്ഷായുടെ മറുപടി.